നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഹൈറിച്ച് ഉടമകളുടെ സ്വത്ത് വകകളിന്മേലുള്ള താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്തിയ ഉത്തരവ് റദ്ദാക്കി. ഹൈക്കോടതിയാണ് കീഴ്ക്കോടതി ഉത്തരവ് റദ്ദാക്കിയത്. ജപ്തി സ്ഥിരപ്പെടുത്തൽ അപേക്ഷ നൽകിയത് സമയപരിധി കഴിഞ്ഞാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള നടപടി?
സുരേഷ്, ഹൈറിച്ച് കേസ് ഉടമകളുടെ സ്വത്തുവകകളിന്മേലുള്ള താൽക്കാലിക ജപ്തി നേരത്തെ കീഴ്ക്കോടതി സ്ഥിരപ്പെടുത്തിയിരുന്നു. ഈ ഉത്തരവാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. ജപ്തി സ്ഥിരപ്പെടുത്തൽ അപേക്ഷ നൽകിയത് സമയപരിധി കഴിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അത് അനുവദിച്ച കീഴ്ക്കോടതിയുടെ നടപടി ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സ്ഥിരപ്പെടുത്തിയ ഉത്തരവ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. ഹൈറിച്ച് ഉടമകൾ നൽകിയ അപ്പീൽ അനുവദിച്ചുകൊണ്ടാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ഹൈറിച്ച് ഉടമകളുടെ പ്രധാനപ്പെട്ട വാദം, ഈ സ്ഥിരപ്പെടുത്തൽ അപേക്ഷ നൽകുന്നതിന് സമയക്രമമുണ്ട്. ആ സമയപരിധി അവസാനിച്ചതിന് ശേഷമാണ് ഈ അപേക്ഷ കീഴ്ക്കോടതിയിൽ നൽകപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് അനുവദിച്ച കീഴ്ക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു വാദഗതിയായിരുന്നു ഹൈറിച്ച് ഉടമകൾ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ആ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഈ സ്ഥിരപ്പെടുത്തിയ നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ നടപടിക്രമങ്ങൾ പാലിച്ച് ജപ്തി നടപടികൾ വീണ്ടും നടത്തുന്നതിന് ഈ ഉത്തരവ് തടസ്സമാകില്ലെന്ന് കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും സമയപരിധി അതിന്റെ എല്ലാ വശങ്ങളും നിയമപരമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് വീണ്ടും ഈ ജപ്തി നടപടിയുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ നേരത്തെ ഈ സ്ഥിരപ്പെടുത്തിയ, അതായത് ജപ്തി നടപടി സ്ഥിരപ്പെടുത്തിയ ആ ഉത്തരവാണ് ഹൈക്കോടതി ആക്കിയിരിക്കുന്നത്. വീണ്ടും പുതിയ ജപ്തി നടപടികളിലേക്ക് കടക്കുന്നതിന് ഈ ഒരു ഹൈക്കോടതിയുടെ ഉത്തരവ് തടസ്സമാകില്ലെന്ന് കൂടി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തൃശൂർ കളക്ടറാണ് ഹൈറിച്ച് ഉടമകളുടെ ഈ സ്വത്തുവകകൾ താൽക്കാലികമായിട്ട് ജപ്തി ചെയ്യുകയും അത് പിന്നീട് സ്ഥിരപ്പെടുത്താനായിട്ട് കീഴ്ക്കോടതിയെ സമീപിക്കുകയും കീഴ്ക്കോടതി ആ നടപടി അംഗീകരിക്കുകയും ചെയ്തത്. എന്തായാലും ഹൈറിച്ച് ഉടമകളെ സംബന്ധിച്ച് ആശ്വാസം നൽകിക്കൊണ്ടുള്ളതാണെങ്കിലും ഈ വീണ്ടും ജപ്തി നടപടികൾ തുടങ്ങുന്നതിന് ഈ ഉത്തരവ് തടസ്സമാകില്ലെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കളക്ടറെ സംബന്ധിച്ച് ആശ്വാസകരമാണ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.